ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
Pathanamthitta Malayalapuzha ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഭക്തയുടെ നാലര പവൻ സ്വർണമാല കവർന്ന നാടോടി സംഘത്തിലെ മൂന്നാം പ്രതിയെ മലയാലപ്പുഴ പോലീസ് ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി. അട്ടക്കുളങ്ങര സബ് ജയിലിൽ കഴിഞ്ഞുവരുന്ന തമിഴ്നാട് തിരുവല്ലൂർ പൊളിവാക്കം വൈഷ്ണവി നഗർ നാൽപ്പതുകാരി മധു എന്ന രതിയെയാണ് കോടതി ഉത്തരവ് പ്രകാരം മലയാലപ്പുഴ എസ് ഐ ബി എസ് കിരണിന്റെ നേതൃത്വത്തിൽ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കസ്റ്റഡിയിൽ വാങ്ങി മലയാലപ്പുഴയിലെത്തിച്ച് തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ തിരികെ ഹാജരാക്കി. കേസിൽ ഒന്നും രണ്ടും പ്രതികളെ കേസെടുത്ത് ദിവസങ്ങൾക്കകം പിടികൂടിയിരുന്നു. തമിഴ്നാട് പൊള്ളാച്ചി പള്ളിവാസൽ കോട്ടൂർ ഡോർ നമ്പർ എഴുപത്തി അഞ്ചിൽ അൻപത്തിമൂന്നുകാരി ജൂലി, തമിഴ്നാട് രാജപാളയം തെൻട്രൽ നഗർ നാൽപ്പത്തിരണ്ടുകാരി പ്രിയ എന്ന ജക്കമ്മാൾ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ജൂൺ ഒന്നിന് രാവിലെ എട്ടരയ്ക്കും ഒൻപതിനുമിടെയാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചു കടന്നത്. പത്തനംതിട്ട തോന്നിയാമല പട്ടംതറ കിഴക്കേക്കര വീട്ടിൽ സുധാ ശശിയുടെ മൂന്ന് ഗ്രാം താലിയും ഒരു ഗ്രാം ലോക്കറ്റുമടക്കം നാലര പവന്റെ മാലയാണ് നഷ്ടമായത്. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ വില വരും. അന്ന് തന്നെ വീട്ടമ്മ മലയാലപ്പുഴ പോലീസിൽ പരാതി നൽകി. S S C P O Ajith Prasad മൊഴി രേഖപ്പെടുത്തി. S I V S Kiran ആണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പ്രത്യേക അന്വേഷണ സംഘം ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പാലക്കാട് തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് ശ്രമകരമായ അന്വേഷണത്തിലൂടെ രണ്ട് പ്രതികളെ പിടികൂടിയത്. ജക്കമ്മാളെ റെനോൾഡ് കാറുമായാണ് കസ്റ്റഡിയിൽ എടുത്തത്. മോഷണം നടത്തി സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിയതാണ് കാർ എന്ന സംശയം തോന്നിയതിനാൽ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കാനായി ബന്ദവസ്തിലെടുത്തു. മൂന്ന് മൊബൈൽ ഫോണുകൾ അന്ന് പ്രതികളിൽ നിന്നും കണ്ടെടുത്തുവെങ്കിലും മോഷണ മുതലുകൾ കണ്ടെത്താനായില്ല. വിശദമായ ചോദ്യം ചെയ്യലിൽ സ്വർണം മൂന്നാം പ്രതി രതി മുഖേന വിറ്റതായും കിട്ടിയ പണം മൂവരും പങ്കുവച്ചതായും സമ്മതിച്ചു. ഇരുവരുടെയും കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയിരുന്നു. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് അഷാദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഒന്നും രണ്ടും പ്രതികളെ പിടികൂടിയത്. മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ കെ എസ് വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ എസ് ഐമാരായ V S Kiran, B Prasannan Pillai, grade S I A P Ajikumar, A S ഐമാരായ Subi Sreedevi, S S C P O Ajith Prasad, C P ഒമാരായ Jyothish Kumar, D Amalraj, S Anil, R Arjun, R Arunraj, R Vishnuraj, M Priyesh, K R Prabeesh എന്നിവരും ഉണ്ടായിരുന്നു. ഇവർക്ക് കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ വിവിധ സ്റ്റേഷനുകളിലായി പതിനേഴ് ക്രിമിനൽ കേസുകളിൽ ഒന്നൊഴികെ എല്ലാ കേസുകളും കവർച്ചയ്ക്കും മോഷണത്തിനും രജിസ്റ്റർ ചെയ്ത കേസുകളാണ്.
Aryanad, Chottanikkara, Palakkad north town എന്നീ പോലീസ് സ്റ്റേഷനുകളിലാണ് കവർച്ച കേസുകളുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടത്തിയതിന് ആര്യനാട് പോലീസ് എടുത്തതാണ് ഒരു കേസ്. തമിഴ്നാട്ടിലെ വിവരണം, തഴമ്പൂർ, അമ്പലപ്പുഴ, കുമരകം, തിരുവല്ലം, ചെർപ്പുളശ്ശേരി, കൊടുങ്ങല്ലൂർ, പേരാമംഗലം, കണ്ണൂർ ടൗൺ, തൃശൂർ ഈസ്റ്റ്, ഇരവിപുരം എന്നീ പോലീസ് സ്റ്റേഷനുകളിലായാണ് മോഷണത്തിന് കേസുള്ളത്. മൂന്ന് പ്രതികളെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തുന്നതിന് പോലീസ് നടപടി കൈക്കൊള്ളും. രതിയെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.